ശ്രീയാൻ ബ്രോയുടെ കണ്ണാടിയുടെ മുകളിൽ മാഗ്നറ്റ് പറന്നു കേട്ടോ ഓപ്പൺ ത്രോട്ട് ചെയ്ത സമയത്ത്. സോ അടിപൊളി ക്ലൈമറ്റ് ആട്ടോ, ഒരു രക്ഷയില്ല ഗൈസ്. നമ്മൾ പെട്ടു ഗൈസ്. നിങ്ങൾ ഇങ്ങോട്ട് പോയി, അവരങ്ങോട്ടും പോയി. So welcome guys, welcome back to Ridogram Stories. അപ്പോൾ നമ്മളിതാ ഒരു കട്ടനൊക്കെ ആയിട്ട് വഴിയിൽ നിൽക്കുകയാണ് കേട്ടോ. സ്ഥിരം സ്ഥലം കോൺപ്ലക്സ് അവിടെ ഉണ്ട്, നമ്മുടെ ചായക്കട ഇവിടെ, നമ്മുടെ പയ്യന്മാരെല്ലാം ഇവിടെ നിൽപ്പുണ്ട്. ശങ്കരനുണ്ട്, നാഫീറുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ നസൂഹിൻ്റെ ഫ്രണ്ടാണ്. സോ ഇപ്പോൾ നസൂഹിൻ്റെ കൂടെ കേട്ടോ. അവന് റൈഡും കൂടെ പോകണമെന്നുള്ളൊരാഗ്രഹം കൊണ്ട് നമ്മളിന്ന് എല്ലാവരും ഒരുമിച്ച് ജോയിൻ ചെയ്ത് ഇറങ്ങിയാണ്. നസു അവിടെ നിൽപ്പുണ്ട്, നമ്മുടെ ചെറുക്കൻ അവിടെ നിൽപ്പുണ്ട്. സോ ബാക്കി റിഫാൻ ബ്രോ എത്തിയിട്ടുണ്ട്. നമ്മുടെ ജാവ ഷോറൂമിൻ്റെ റൈഡിൽ കണ്ടിട്ടുണ്ടാവും റിഫാൻ ബ്രോ, പുള്ളി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ചൊരു വരാനുണ്ട്, വെയിറ്റിംഗ് ആണ്. അതൊരു കട്ടൻ കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
അങ്ങനെ ഇപ്പോൾ നമ്മുടെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ നമ്മൾ റൈഡ് പോകാൻ പോവാണ് നമ്മുടെ വർക്കലയിലോട്ട്. സോ നമ്മുടെ ടീമുകളെല്ലാം അവിടെ വന്ന് നിൽപ്പുണ്ട്. നമുക്ക് എന്തായാലും ബാക്കിയുള്ളവരോട് പരിചയപ്പെടാം.
അത് നമ്മുടെ വിജു ബ്രോ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ 650 CBR. എനിക്ക് തോന്നുന്നു ട്രിവാൻഡ്രത്തിൽ ഒരൊറ്റ ബ്ലാക്ക് കളറേ ഉള്ളൂ, അതാണ് ഇവിടെ ഉള്ളത്. പിന്നെ അപ്പം നമ്മളിനി 1 2 3 4 പേർക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. 4 പേര് ഉടനെ എത്തും കേട്ടോ. അത് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഉടനെ സ്കിപ്പാവും. വിദേശെത്തി ഗൈസ്. സോ വണ്ടികളെല്ലാം സെറ്റായിട്ടുണ്ട്. നമ്മളിനി ഇവിടെ നിന്ന് എല്ലാവരും വിടാൻ പോവാണ്. ബൈ ലൈനപ്പ് ബൈക്കിങ് എടുത്തിട്ടോ ബ്രോ. ലൈനപ്പ് ആവാട്ടോ എല്ലാവരും. ജസ്റ്റ് ഇവിടെ നിന്നോട്ടോ, സെറ്റല്ലേ? ബാക്കിൽ അവർക്ക് നിൽക്കാം. ഓക്കെ ശ്രീയാൻ ബ്രോ, ആ അല്ലെങ്കിൽ ബ്രോ ഇങ്ങോട്ടോ, ഇവിടെ നിർത്തും. തൊട്ട് ബാക്ക് രണ്ട് ലൈനായിട്ട് ശ്രീയാൻ ബ്രോ ഇങ്ങോട്ടോ. ബാക്കിയുള്ളവരെല്ലാം അതിൻ്റെ ബാക്കിലായിട്ട് നിന്നോ ബ്രോ ലൈനായിട്ട്. സോ ഗൈസ്, നമ്മളിവിടെ നിന്ന് തിരിക്കാൻ പോവാണ്. അജേഷ് ബ്രോയെ ഫോളോ ചെയ്യേ, ഓവർടേക്ക് വേണ്ട. സോ നമ്മൾ ഞാനും എൻ്റെ അണലി അളി എൻ്റെ ഹെൽമെറ്റ് ഒന്ന് ഇടയ്ക്ക് കയറിയല്ലേ, ഇടയ്ക്ക് കണക്കാക്കി നിന്നാൽ മതിയാ. ആരാ നമ്മുടെ ശ്രീയാൻ ബ്രോയുടെ കണ്ണാടിയുടെ മുകളിൽ മാഗ്നറ്റ് പറന്നു കേട്ടോ ഓപ്പൺ ത്രോട്ട് ചെയ്ത സമയത്ത്. സോ അതൊരു രാവിലെ സിക്കായി. Anali is here guys. Anali Anali പോവാ. NR with cruise control guys.
ഇറങ്ങണം, എല്ലാവരും ഉണ്ടല്ലോ. ശ്രീകാന്തൂറോടെ കണ്ണ ക്രൂയിസ് കൺട്രോൾ ഇട്ട് സുഖമായിട്ട് കൈവിട്ട് വന്നു മണിക്കൂറുകളോളം.
ഈ ഹമ്പിലോ
ഇവിടെ ഹമ്പില്ലായിരുന്നു, ഫുള്ള് ക്രൂയിസ് കൺട്രോളായിരുന്നു ഫുള്ള്. അടിപൊളി വൈബാണ് കേട്ടോ ആ ഒരു ഏരിയ എന്ന് പറയുന്നത്. ഒന്നുകൂടെ അടുത്ത് പോയി കാണിച്ചാൽ യൂട്യൂബ് കത്തില്ല എന്നുണ്ടെങ്കിൽ സെറ്റാണ്. അടിപൊളി ക്ലൈമറ്റ് ആട്ടോ, ഒരു രക്ഷയില്ല. നല്ല പച്ചം വെയിലും. എന്താ വണ്ടികളെല്ലാം നിര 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 നിരയായിട്ട് അങ്ങ് വരെ ഇരിപ്പുണ്ട്. സോ 3000 ഉണ്ട്, CBR 650, ലിജിത്തിന്റെ Gixxer 250, RC 390, C900, 10R. ബാക്കി നമ്മൾ നിസാമക്കാക്ക് അവിടെ നിന്ന് ജോയിൻ ചെയ്യും കേട്ടോ. നല്ല വെയിൽ. സോ എല്ലാവരും എന്താ ഫോട്ടോ എടുക്കാനായിട്ട് വണ്ടി അലൈൻ ചെയ്ത് അലൈൻ ചെയ്ത് അലൈൻ ചെയ്ത് വെച്ചേക്കാണ്. എടാ എവിടെ കിട്ടും, എവിടെ കിട്ടും? വർക്കലാണ്ട് വീണ്ടും പൂക്കളായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് ഗൈസ്. ഞാൻ കയറാണേ എവിടെ ഗൈസ്? നമ്മൾ പെട്ടു ഗൈസ്. നസു തിരിച്ചു വന്നു. അവരെ കിട്ടിയാ?
അവരെ പോയി, ഞാൻ വിളിച്ചു പറഞ്ഞു തിരിച്ചു വരണമാര്. അവരങ്ങ് പോയി.
തിരിച്ചു വരാൻ ഇറങ്ങി. അവിടെ കയറി നിർത്താ നിർത്താ, ഫ്രണ്ടിലോട്ട് നിർത്താ. നിൽക്കാ ബ്രോ. നിങ്ങൾ ഇങ്ങോട്ട് പോയി, അവരങ്ങോട്ടും പോയി. വണ്ടികൾ വയ്ക്കാനാ പാട്.
ഇങ്ങനെ കറങ്ങി അവിടെ
അവിടെ ആ വഴി. അങ്ങനെ നമ്മൾ റിസോർട്ട് എത്താറായി ഗൈസ്.
ഇവനെ പിടിക്കാൻ വേണ്ടി
എൻ്റെ അമ്മ, ഒരാൾ അങ്ങോട്ടും ഒരു വശം ഇങ്ങോട്ടും നടുക്ക് ഞാൻ.
ഞാനാണ് നിന്നെ വിളിച്ചത്. ഞാൻ അവരെ പിടിച്ചോണ്ടിരിക്കുകയാണ്. ഇവിടെ എവിടെ?
അതിൻ്റെ അപ്പുറത്താണ്. ഇതല്ല ഇതല്ല, ഇതാണ് റിസോർട്ട്. ഇരിക്കാനുള്ള സ്ഥലം. I think there they can arrange the space. വണ്ടികളെല്ലാം അവിടെ ഇരിപ്പുണ്ട്, എല്ലാവരും ഇരിപ്പുണ്ട്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരിചയപ്പെട്ടോളാം ഓടി കിടന്ന്.
ഇവരൊക്കെ ഇത് ഈ പുള്ളി കണ്ടിട്ടുണ്ടോ ഞാൻ?
ഇത് ഫസ്റ്റ് ടൈമാണ്. നമ്മുടെ നസുവിൻ്റെ റിലേറ്റീവ് ആണ്, നസുവിൻ്റെ ഫ്രണ്ട്, നസുവിൻ്റെ പാപ്പാടെ ഫ്രണ്ടിൻ്റെ മോനാണ്.
നെസുവിന്റെ വാപ്പാടെ ഫ്രണ്ടിന്റെ
ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഉണ്ട്.
ഇവിടെ.
നമ്മൾ മറ്റേ പരിപാടിക്ക് ഉണ്ടായിരുന്നു. ആ പരിപാടിയല്ല, ആ കുളത്തെ ഒരു പ്രോഗ്രാമിനുണ്ടായിരുന്നു.
ആക്കുളത്തെ പരിപാടിക്ക് ആരെങ്കിലും കണ്ട ഓർമ്മ എന്തൊരു തിരക്കായിരുന്നു എന്റെ അമ്മ.
ആരാരെയൊക്കെ കണ്ടെന്ന് ഓർമ്മ പോലും ഇല്ലേ.
വിട്ടുതരുമോ എൻ്റെ അളി? എനിക്ക് അങ്ങോട്ട് നോക്കുമ്പോൾ തല ഇറങ്ങണ്ടേ. എനിക്ക് ഹൈറ്റ് ഇഷ്യൂ ആണ്. പോടാ വിപിനെടാ, ഇങ്ങോട്ട് വാടാ. സോ യൂസഫൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു ക്ഷീണത്തിലാണ്. ക്ഷീണം ഞാനൊന്നും അതെ, ക്ഷീണം ഞാനൊന്നും പറയണില്ല.
നല്ല അശോകന് ക്ഷീണാവാം.
ഇനിയിപ്പോൾ അടുത്ത് നമ്മളിനി എല്ലാവരും ഫുഡ് കഴിക്കാൻ പോട്ടാ. യൂസഫൊക്കെ വന്നു. ലേലു അല്ലോ ലേലു അല്ലോ അഴിച്ചു വിട്. ഗൈസ്, ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ പോകട്ടോ. നമുക്ക് എല്ലാവർക്കും അപ്പുറ സൈഡിൽ പോവാം, അപ്പുറ സൈഡിൽ പോവാം.
ഈ വ്ലോഗ് മാത്രം ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർക്ക് ബോറടിക്കും. ഇനി വേറെ ആൾക്കാരൊക്കെ പോയി പരിചയപ്പെട്ട് നമുക്ക് ഓരോ ത്രില്ലടിപ്പിക്കുന്ന രസം വേണം. ബാ ബാടാ ബാടാ.
ഇപ്പൊ വേണ്ട, നീ ഇങ്ങോട്ട് വാ. എനിക്കറിയാം നിന്റെ വീഡിയോയുടെ ഉദ്ദേശം. പോടാ മേക്കേസ്. നമുക്ക് എല്ലാരും പോയി പരിചയപ്പെട്ട് വീഡിയോ ഇടാം. വീഡിയോ കാണുന്നവർക്ക് എന്റർടൈൻമെന്റ് വേണമെന്നാണ്.
സീരിയസ്.
Look at this. ഫാമിലിയാണ് എല്ലാവരും. പക്ഷേ
1 2 3 4 5 6 7.
ഏഴെണ്ണുണ്ടോ ഗൈസ്? ഫുഡ് ഇത്തിരി ശോകമായിരുന്നു കേട്ടോ. ഫുഡ് വലിയ ഉപയോഗമൊന്നും ഇല്ലായിരുന്നു. 250 രൂപയാണ്, അതിനുള്ള ഒന്നും ഇല്ലയെന്ന് തോന്നിപ്പോയി. സോ ഇപ്പം എന്തായാലും നമ്മൾ തൽക്കാലം ഈ ആംബിയൻസിൽ ശാന്തരാകുന്നു. ആരാധകരെ ശാന്തരാകുവിൻ. ഫുഡെന്ന് പറയുന്നത് 3 ബ്രെഡ്, ഒരു ഓംപ്ലേറ്റ്, ബാക്കി കുറച്ച് ഫ്രൂട്ട്സ് കട്ട്. ഇത് ഇവിടെ നേരെ വീട്ടിലോട്ടോ കാപ്പി പോണോ ഇനിയിപ്പം?
ഇവിടെ നേരെ ഇങ്ങോട്ട് വീട്ടിലോട്ടാ അല്ലെ കാപ്പി പോണോ?
ഇവിടെ
നീ
കയറിയാ സ്ലിപ്പാവോ? Okay, bye bye. അപ്പോൾ സെറ്റ് കാണാം. നമ്മൾ സെൽഫിയാണ് കേട്ടോ. അവന്മാർ കത്തിക്കുമെന്ന് തോന്നുന്നു ഇവിടെ. ഓ എന്തല്ല, എന്താണ് എന്തല്ലേ,
ഇതൊക്കെയാണ് നമുക്ക് ഫോട്ടോസ്. നീ ഇത് ഇതിൻ്റെ അകത്തോട് കയറ്റി.
എന്ത് പറ്റി? ഓ അത് ഊരിപ്പോയാ ഗൈസ്. എന്തിനാ ഇത്രയും വലിയ കയറ്?
ചെറുതായി ചെറുതായി.
ആ സ്റ്റാൻഡ് ഇട്ട് കറക്കാം അല്ലേ? ആ അപ്പുറത്ത് അത്ര ട്രൈഡന്റ് ഉണ്ടോ വെച്ചാൽ ഭയങ്കര സിമ്പിളാണ്. ചുമ്മാ എടുത്ത് അപ്പുറത്തേക്ക് അപ്പുറത്ത് അപ്പുറത്തൊക്കെ. വീഡിയോ എടുക്കാനാടാ. ഓക്കെ ബ്രോ, അപ്പൊ ഇനി അടുത്ത റൈഡ്.
നസു കേട്ടോ, പുതിയ എയറോടെ ഹെൽമെറ്റൊക്കെ വന്തൻ ചേട്ടൻ്റെ ഷോപ്പിൽ നമ്മുടെ HTX എടുത്തിട്ടുണ്ട്, ഇൻ്റർകോം എടുത്തിട്ടുണ്ട്. സോ വണ്ടി കുറച്ച് സെറ്റ് ആയിട്ടുണ്ടോ? ബാക്കിൽ ടോപ്പ് ബോക്സിനുള്ള ഏരിയ ഒക്കെ സെറ്റ് ചെയ്തായിരുന്നു വണ്ടിയിൽ. വാവ്, അങ്ങനെ ശ്രീ പോവാണ്. ഓക്കെ ശ്രീ, സെറ്റടാ, റൈഡ് സെറ്റല്ലേ? സെറ്റ്. പഴയ ഫസ്റ്റ് ജനറേഷൻ കരിഷ്മ കേട്ടോ. Okay, bye bye.
ടെൻഷനർ സ്റ്റോക്കില്ല, 20 ദിവസം വെയിറ്റ് ചെയ്യണം. അതാണ് ഡോമിനാർ.
So guys, അങ്ങനെ നമ്മളിതാ എല്ലാവരും പാക്കപ്പ് ചെയ്ത് വിടുകയാണ്. അപ്പോൾ തിരിച്ചാണല്ലേ അങ്ങോട്ടില്ല, ഇവൻ കൊല്ലത്തോട്ട് പോവാണ്. ബാക്കി നമ്മളെല്ലാവരും അങ്ങോട്ട് പോവാട്ടോ. So we are going to pack up.
നീ പോണോ? ശരി, ഇവിടെ കാണാം. നീ കൊല്ലത്തോട്ടല്ലേ?
പ്രീത വെളിയിറങ്ങിയിട്ട് നിൽക്കണേ. I am your pillion. Oh ആ യാർ. So we are back on the base. നമ്മളെല്ലാവരും എത്തിയിട്ടുണ്ട്. നസൂദ ഇവിടെ നിൽപ്പുണ്ട്, നിഫ ഇവിടെ നിൽപ്പുണ്ട്. എടാ സാൽവിൻ, ഇവൻ്റെ പേര് എപ്പോഴും മിസ്സാകും കേട്ടോ. ദർശനം ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. ബാക്കി അവർ കുറച്ചൊരു അപ്പുറത്ത് നിൽക്കുകയാണ്, ഇപ്പോൾ വരും. അങ്ങനെ എല്ലാം അടിപൊളിയായിരുന്നു, ഫുഡ് ഒഴിച്ച്. ഓക്കെ, അപ്പോൾ അത് നമ്മളവിടെ നിന്ന് മുതലാക്കിയിട്ടുണ്ട് കേട്ടോ. സോ ഇനി കുറച്ച് നേരം ഇവിടെ നിന്ന് ഒരു ലൈമും കുടിച്ച് നമ്മളിവിടെ നിന്ന് വിടുകയാണ്. സോ മൃദുത്തിന് ചൂട് സഹിക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് AC റൂമിലോട്ട് പോകണമെന്നും പറഞ്ഞ് ബഹളം ബഹളം ബഹളം. പാടാ സോ നമ്മൾ പുതിയ ബൂസ് വരാണ് ട്രിവാൻഡ്രത്തോട്ട്.
പൈസ.
നവീൻ ചേട്ടൻ്റെയാണ് വണ്ടി, ഇതാ സെറ്റായിട്ടിരിപ്പുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ KL 01 വണ്ടി ഫസ്റ്റ് വണ്ടിയാണ്. ഉടനെ എന്തായാലും നമുക്ക് വരുന്നുണ്ട്. ടൈം വന്നിട്ടുണ്ടോ ഗൈസ്? പെട്ട് ഗൈസ്, പഞ്ചസാര ഇല്ലാതെ സോഡ ലൈമായി പോയത്. ബാക്ക് ടു തിരിച്ചു വന്നു. ഇനിയിപ്പോൾ എല്ലാം പാക്ക് ചെയ്ത് ഇവിടെ നിന്ന് വിടാൻ പോവാണ് എല്ലാവരും.
നമ്മുടെ ബ്രോ ഈ ഒരു റൈഡിനും കൂടെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നേരെ സ്ട്രെയിറ്റ് തൃശ്ശൂർ, പിന്നെ ചിലപ്പോൾ ഇന്ത്യ വിടും ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ലാസ്റ്റായിട്ട് നമ്മളോട് റൈഡിന് വന്ന കേട്ടോ. So we are going. Vijesh bro എത്തിയിട്ടുണ്ട്, നമ്മളിവിടെ നിന്ന് വിടാം. സോ അങ്ങനെ ഇന്നത്തെ റൈഡിന് സമാപനമായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഈ ഒരു ട്രിപ്പും കാര്യങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ ക്ലോസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെ bye bye guys, take care and ride safe. So bye bye.